നാല് ദിവസങ്ങളിലായി വടുതല വട്ടംപാടം ഫരീദ് ഔലിയ നഗറിൽ നടത്തി വന്നിരുന്ന കാഞ്ഞിരമറ്റം ശൈഖ് ഫാരീദുദ്ദീൻ ഉറൂസ് മുബാറക്ക് സമാപിച്ചു.
ചൊവ്വാഴ്ച കാലത്ത് മൗലിദ് മജ്ലിസിന് ശേഷം നടത്തിയ ഭക്ഷണ വിതരണത്തോടെയാണ് ഉറൂസ് മുബാറക്കിന് സമാപനമായത്. മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത സ്നേഹ സംഗമത്തോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ സർഗവിരുന്നുണ്ടായി. തുടർന്നുള്ള 2 ദിവസങ്ങളിൽ മതപ്രഭാഷണവും തിങ്കളാഴ്ച ദുവാ സമ്മേളനവും നടത്തി. സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി കൂരിക്കുഴി തങ്ങൾ ദുവാ സമ്മേളനത്തിന് നേതൃത്വം നൽകി. വട്ടമ്പാടം മസ്ജിദ് മുദരീസ് അബ്ദുൽ ഷുക്കൂർ അഹ്സനിയുടെ അധ്യക്ഷതയിൽ കൊച്ചന്നൂർ ഖത്തീബ് അഷ്റഫ് സാദി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ ഹക്കീം അഹ്സനി അൽ അർഷദി തൊഴിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. കമാലി സുബൈർ അൻവരി, അഷ്റഫ് സഖാഫി, യഹിയ, ഷംസുദ്ദീൻ ഹാജി, ഹംസ, മുഹമ്മദ് അലി, VM Muhammad തുടങ്ങിയവർ സംസാരിച്ചു. സമാപന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ മൗലിദ് മജ്ലിസ്, ഖത്തം, ദുവ, കൊടി ഉയർത്തൽ എന്നിവയ്ക്ക് ശേഷം ഭക്ഷണ വിതരണവുമുണ്ടായിരുന്നു. AS Ismail സ്വാഗതവും OB Hakeem നന്ദിയും പറഞ്ഞു.